നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ ഫലമായി നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ആ പ്രധാനപ്പെട്ടതായ സന്ദേശങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ, Guruvayoorappan ന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ അത് ശക്തിപ്പെടുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നതാണ്. കമ്മ്യൂണിക്കേഷൻ വളരെയധികം അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ അനുകൂലമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങാം. ഭാവിയുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തമായ പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം എന്നും കാണുവാനായി സാധിക്കുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അകന്നു നിൽക്കേണ്ടതായ സാഹചര്യം വീടുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ സംഭവിക്കാം എന്നും കാണുന്നു. ഇതൊരു വലിയ തീരുമാനമാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. നിങ്ങളുടെ മനസ്സിന് സന്തോഷം പകരുന്ന ചില കാര്യങ്ങളിൽ കൂടുതലായും എൻഗേജ്ഡ് ആകുവാനുള്ള സാഹചര്യം ഭഗവാനായി തന്നെ നൽകും എന്നും കാണുന്നു. ഒരുപാട് അപ്രതീക്ഷിതമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതയും ഈ സമയം നിങ്ങളിൽ വളരെ കൂടുതലാണ്. ഈ സമയം നിങ്ങൾക്ക് ഏറെ വിശ്വാസമുള്ള ഒരു വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരാം എന്നും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വിശ്വസിച്ച് ചില വ്യക്തികളോട് കാര്യങ്ങൾ തുറന്നു പറയുവാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകാം എന്നും കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി തന്നെ ഇത്രയും നാൾ ചെയ്തിട്ടുള്ളതായ കാര്യങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്തതിന് ഫലം ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങാൻ പോകുന്നു. ചില കാര്യങ്ങളിൽ അത് പ്രതീക്ഷിക്കാം എന്നതാണ്. സാമ്പത്തികമായോ കർമ്മരംഗത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലാണ് എങ്കിലും നിങ്ങൾ എന്താണോ അർഹിക്കുന്നത് അതിൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. നിങ്ങൾ സഹായിച്ചിട്ടുള്ളവർ, നിങ്ങളെ സഹായിച്ചവർ, അത്തരം വ്യക്തികളുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നതും വാസ്തവമാണ്. കർമ്മഫലം നിങ്ങൾക്ക് അനുകൂലമായി മാറാം എന്നതാണ്. ശരിയായ ദിശയിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഭഗവാൻ തന്നെ സഹായിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും.
ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയിൽ ഭഗവാൻ ഒപ്പമുണ്ട് എന്ന ബോധ്യം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരികയും ഭഗവാൻ തന്നെ നിങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് നടത്തുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ അടുത്തെത്തിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന സത്യം നിങ്ങൾക്ക് പല അനുഭവങ്ങളിലൂടെയും ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നു, അല്ലെങ്കിൽ വന്നു ചേരാൻ പോവുകയാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലാഭം അല്ലെങ്കിൽ അംഗീകാരങ്ങൾ, അത് കർമ്മരംഗവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും സംഭവിക്കാം. സമ്പാദ്യം പോലും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. സാമ്പത്തിക ഭദ്രത കടന്നു വരാനുള്ള സാധ്യതയും ഈ സമയം വളരെ കൂടുതലാണ്. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യവും ജീവിതത്തിലുണ്ട്. ഒരുപാട് കാണാൻ ആഗ്രഹിച്ച വ്യക്തികളെ കാണുവാനുള്ള അവസരങ്ങൾ തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ചില കാര്യങ്ങളെങ്കിലും ഈ സമയം അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. ഇനി എന്ത് ചെയ്യണം എന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്. ഈശ്വരാനുഗ്രഹത്താൽ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഈ സമയം തീർച്ചയായും അത് കൃത്യമായി നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് ആഗ്രഹിക്കുന്ന നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതയും ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. വലിയ സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത ഭഗവാനുമായി ബന്ധപ്പെട്ട് കൂടുതലാണ്. നിങ്ങളിലെ വ്യക്തിത്വം വളരുകയും നിങ്ങൾ വളരെ മാഗ്നറ്റിക്കായ വ്യക്തികളായി മാറുന്നു എന്ന സന്ദേശവും ഇവിടെ ലഭിക്കുന്നതാണ്. പുതിയ ചില ആശയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി തീരും. അല്ലെങ്കിൽ പല കാര്യങ്ങളെയും അനായാസം മറികടക്കുവാനുള്ള സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണരും. കൂടാതെ ഈ സമയം ഒരു ഉണർവ്, പുതിയ ഊർജം നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഈ സമയം ധൈര്യം നിങ്ങൾക്ക് അനിവാര്യമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യവുമുണ്ട്. നിമിത്തങ്ങളിൽ വിശ്വസിക്കുവാൻ സാധിക്കുകയും അത് വെറുതെയല്ല എന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യാം. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് നേരിട്ട് നൽകുന്ന സൂചന തന്നെയായി പരാമർശിക്കാം. അതായത് ഭഗവാൻ നിങ്ങൾ അറിയണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്.
ശരിയായി തോന്നുന്നതായ കാര്യങ്ങൾ അത് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. ക്ഷമ ഈ സമയം ഒരിക്കലും നശിക്കാൻ പാടില്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി തീരും. ഈ സമയം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് കുത്തുവാക്കുകൾ, അപമാനം, ഇത്തരം കാര്യങ്ങളാൽ പ്രയാസപ്പെടുന്ന വ്യക്തികളുടെ എനർജിയുണ്ട്. ഈ കാര്യങ്ങളിൽ നിന്നും ഒരു മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിൽ ഉയർച്ച നിങ്ങളിലേക്ക് കടന്നു വരും, അല്ലെങ്കിൽ ആ ശക്തി നിങ്ങളെ കൈവിടില്ല എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈശ്വര വിശ്വാസത്താലും കഠിനമായ പരിശ്രമത്താലും ഈ സമയം നിങ്ങൾക്ക് ഉറപ്പായ വിജയങ്ങൾ തേടിയെത്തുവാൻ സാധിക്കും. അതിനാൽ എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ നിങ്ങൾ അർപ്പിക്കണം. അത്തരത്തിൽ അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ കൂടിയായിരിക്കാം നിങ്ങൾ. അതിനാൽ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നതാണ് വാസ്തവം. ഈ സമയം അവസരങ്ങൾ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആളുകളെ വ്യക്തമായി തന്നെ മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന അവസരങ്ങൾ തന്നെ വന്നു ചേരും. പിണക്കം കൂടാതെ തന്നെ മറ്റ് വ്യക്തികളെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യുവാൻ അല്ലെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചു എന്ന് വരാം. പിണക്കമില്ലാതെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കരുതലോടെ തന്നെ ജീവിക്കേണ്ട ഒരു സമയം തന്നെയാണ് മുൻപിലുള്ളത്. വെല്ലുവിളികളും പരീക്ഷണങ്ങളും നേരിടുന്നു എങ്കിൽ പോലും അതെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് തരണം ചെയ്യുവാനുള്ള അവസരം തന്നെയാണ് വന്നു ചേരുക. നിരവധിയാർന്ന അനുഗ്രഹങ്ങൾ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് നൽകുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടാം. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് ദേഷ്യം തണുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നവർ തന്നെയാകാം നിങ്ങൾ. എന്നാൽ പെട്ടെന്ന് ദേഷ്യപ്പെടാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ സാഹചര്യം കൂടിയാകുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സാഹചര്യം തന്നെയാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ എപ്രകാരം മുന്നോട്ട് പോകണം എന്ന അറിയാത്തതായ അവസ്ഥയ്ക്ക് ഒരു മാറ്റം സംഭവിക്കും എന്നതാണ് വാസ്തവം. കഴിവിന്റെ പരമാവധി തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതുമാണ്. ഈ സമയം അത്തരം ചില പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് ഏർപ്പെടുവാൻ സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ഉത്തരവാദിത്തങ്ങൾ പരമാവധി നിങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ പ്രവൃത്തികളിൽ അല്ലെങ്കിൽ കർമ്മങ്ങളിൽ പോലും ഭഗവാന്റെ അനുഗ്രഹം വ്യക്തമായി തന്നെ നിങ്ങൾക്ക് പ്രകടമാകുന്ന സാഹചര്യങ്ങളും രൂപപ്പെടും. ആരെയും വിഷമിപ്പിക്കുവാനോ ദ്രോഹിക്കുവാനോ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ പ്രശ്നങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മനസമാധാനം നഷ്ടപ്പെടുത്തുന്നത്. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ പ്രയാസങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കും എന്ന സന്ദേശം തന്നെയാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
ഈ സമയം തീർച്ചയായും നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക.